നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾ വിനോദത്തിനും പഠനത്തിനും ഇവ ഉപയോഗിക്കാറുമുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ മിക്കവരുടെയും ഫേവറേറ്റ് ആണ്. എന്നാൽ ക്രൂരതയും അക്രമ സ്വഭാവവും മാത്രമുള്ള ഇവനെ സൂക്ഷിക്കണമെന്നും ഇവൻ ചില്ലറക്കാരനല്ലെന്നുമാണ് കേരള പോലീസ് വ്യക്തമാക്കുന്നത്. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി കൊല്ലുന്നതുമൊക്കെയാണ് ഒട്ടുമിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. പൂച്ചയുണ്ട് സൂക്ഷിക്കുക എന്ന തലക്കെട്ടോടെ കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. പോസ്റ്റിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ക്ലാസ്സിലെ ഒരു കുട്ടി എല്ലാ ദിവസവും മറ്റുള്ളവരെ പേനയ്ക്ക് കുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റുള്ളവർ കരയുന്നത് വരെ ഇത് തുടരും. വഴക്ക് പറഞ്ഞാലും കൂസലില്ല. രക്ഷിതാക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഇത്തരം വീഡിയോകൾ കാണാറുണ്ടെന്ന് അറിഞ്ഞത്. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും ക്രൂരമായ പ്രതികരണങ്ങളിലേക്കും മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായും കുട്ടികളെ മാറ്റുമെന്നും പോസ്റ്റിൽ കേരള പോലീസ് പറയുന്നു. കുട്ടികൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചറുകൾ ഇടുകയും കുട്ടികളുടെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും വേണമെന്ന് കേരള പോലീസ് വ്യക്തമാക്കുന്നു.